വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ലേറ്റാ വന്നാലും ഞങ്ങൾ ലേറ്റസ്റ്റായി വരുമടാ. ഗംഭീരം ആയിവാ, what A performance! പറയാനില്ല, വാക്കുകളില്ല. ഈ ദാവണമട ഒരു സർക്കാർ. കൃത്യമായ നീക്കം, അടിപൊളി. സ്റ്റാലിൻ സർക്കാർ നല്ല സ്റ്റൈലായി മുന്നോട്ട് പോകുമ്പോൾ മാസ് കാണിക്കാൻ ഇതിനേക്കാൾ വലിയ നീക്കമൊന്നും ഇനിയില്ല. സ്റ്റാലിൻ അധികാരത്തിലേറിയതിനു ശേഷം അമിത്ഷായുടെ അധികാര കസേര വിറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യമേ എട്ടിന്റെ പണി കൊടുത്തത് കന്ദസ്വാമിയിലൂടെയാണ്. ദാ ഇപ്പോൾ മറ്റൊരു എട്ടിന്റെ പണി. നരേന്ദ്രമോദി പോലും വിറച്ചു പോകുന്ന ആ പണി ഇങ്ങനെയാണ്. അതായത് തമിഴ്നാട്ടിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. തമിഴ്നാട്ടിലെ BJPക്കാർ മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. ഉള്ളതൊക്കെ പെറുക്കിയെടുത്ത് ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ സ്ഥലം കാലിയാക്കാൻ സാധ്യതയുണ്ട്. കാരണം മുഖ്യമന്ത്രി സ്റ്റൈലാണെങ്കിൽ ധനമന്ത്രി മരണമാസാണ്. അതായത് പളനിവേൽ ത്യാഗരാജ്, ആ പേര് കേട്ടാൽ തന്നെ സംഘികൾ പാന്റിൽ മൂത്രമൊഴിക്കും. സാമ്പത്തിക വിദഗ്ധൻ, അന്താരാഷ്ട്ര തലത്തിൽ കയ്യടി നേടിയ അതീവ ബുദ്ധിയുള്ള സാമ്പത്തിക വിദഗ്ധൻ ഇപ്പോൾ തമിഴ്നാടിന്റെ ധനമന്ത്രിയായതിനു ശേഷം ഒരു കിടിലൻ പ്രഖ്യാപനവുമായി വന്നിരിക്കുകയാണ്. അമിത്ഷയും നരേന്ദ്രമോദിയും അടങ്ങുന്ന കേന്ദ്ര സർക്കാർ ഇത്രയും കാലം സംരക്ഷിച്ചിരുന്ന ആത്മീയ തട്ടിപ്പുകാരുടെ അടിവേര് മാന്താൻ വേണ്ടിയിട്ട് കിടിലൻ നീക്കം നടത്തിയിരിക്കുകയാണ് ധനമന്ത്രി. ആ നീക്കം ഇങ്ങനെയാണ്. മോദിയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ജക്കി വാസുദേവനെ പൂട്ടാനുള്ള നീക്കമാണ് ഇപ്പോൾ ത്യാഗരാജ് നടപ്പിലാക്കാൻ മുന്നോട്ട് വരുന്നുള്ളത്. ത്യാഗരാജ് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ജക്കി വാസുദേവ് എന്ന് പറയുന്ന ആത്മീയ വിശ്വപുരുഷൻ എന്ന് സംഘികൾ വിളിക്കുന്ന ജഗ്ഗി വാസുദേവ നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് ഒരു ടിക്കറ്റിന് ചാർജ് ആക്കിയത് 5 ലക്ഷം രൂപയാണ്. ഏറ്റവും കുറഞ്ഞത് 50,000-ഉം 5,000-ഉമാണ്. ഒരു ആത്മീയ വിശ്വപുരുഷന് എന്തിനാണ് പണം? അവരെന്തിനാണ് ദൈവത്തിന് പണം നൽകുന്നത്? യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചല്ലേ? പിന്നെന്തിനാണ് ഇത്രയും വലിയ തുക സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുടെ കൈകളിൽ നിന്ന് ഈടാക്കുന്നുള്ളത്? അതുകൊണ്ട് ഒരു ആത്മീയ തട്ടിപ്പും തമിഴ്നാട്ടിൽ ഇനി അനുവദിക്കില്ല. ത്യാഗരാജൻ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. സ്റ്റാലിൻ സ്റ്റൈലായി പോകുമ്പോൾ മാസായി ത്യാഗരാജൻ കൂടെ നിൽക്കുമ്പോൾ ദളപതിയും ഇളയ ദളപതിയും സിനിമക്ക് പുറത്തു നിന്ന് DMKയിലേക്ക് വരുന്ന കാഴ്ച കാണുമ്പോൾ അമിത്ഷയുടെ അധികാര കസേര വിറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കാലങ്ങളോളമായി, അതായത് 7 വർഷക്കാലം കൃത്യമായി സംരക്ഷിച്ചു കൊണ്ടുവന്നിരുന്ന തങ്ങളുടെ പ്രൊമോട്ടർമാരെ കൃത്യമായി തമിഴ്നാട് സർക്കാർ വേട്ടയാടാൻ വരുമ്പോൾ ആരായാലും ഞെട്ടിപ്പോകില്ലേ? ചിലപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ജഗ്ഗി വാസുദേവനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. നിരവധി മാധ്യമങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയിട്ടുള്ളത്. ഈ വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ജഗ്ഗി വാസുദേവനെ പൂട്ടാനുള്ള നീക്കം നടക്കുമ്പോൾ കേന്ദ്രത്തിന്റെ അധികാര കസേര വിറക്കുന്ന കാഴ്ച കാണാൻ വല്ലാത്തൊരു രസമാണ്. മാസും സ്റ്റൈലുമായി തലൈവ നിങ്ങൾ പൊക്കോളൂ. വലിയൊരു ജനത്തിന്റെ കിടിലൻ കയ്യടി നിങ്ങൾക്കുണ്ട്. News desk public Kerala.